Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുൻ വർഷങ്ങളിലെ L G S mains പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കണക്ക് ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ വരാൻ പോകുന്ന university L G S mains പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. ഒട്ടും സമയം കളയേണ്ട, let's move to video. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മിസ്സിംഗ് ലെറ്റർ സീരീസ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു കേട്ടോ. അപ്പം A B dash D A dash C D A dash C D dash B C D. ഇത് വളരെ എളുപ്പമുള്ള ഒരു സീരീസ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എന്താണ് കണ്ടുപിടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ചിലതൊക്കെ കുറച്ച് ട്രിക്കി ആയിട്ടൊക്കെ ഈ ഭാഗത്തുനിന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ചോദ്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മൾ മിസ്സിംഗ് ലെറ്റർ സീരീസ് എന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ എൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ താല്പര്യമുള്ള കുട്ടികൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടേ നോക്കിക്കേ. ഇവിടെ ബി ഉണ്ട് അല്ലേ? ബിയുടെ ഫ്രണ്ടിൽ ആരാണ്? എ ആണ്. അപ്പൊ എവിടെയൊക്കെ ബി ഉണ്ടോ ബിയുടെ ഫ്രണ്ടിൽ എ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കന്ന് ഇട്ട് കൊടുക്കാം. ദേ ഇവിടെ ഒരു ബി ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒരു എ ഇട്ട് കൊടുത്തു. ഇനി അടുത്ത നോക്കിക്കേ, ഡി കഴിഞ്ഞിട്ട് ആരാ വരുന്നത്? എ ആ വരുന്നത്. ഡി കഴിഞ്ഞിട്ട് എ ആ വരുന്നത്. ഇവിടെ ഒരു ഡി ഉണ്ട്. അപ്പൊ ഇവിടെ ഡി കഴിഞ്ഞിട്ട് ആര് തന്നെ വരണം? എ തന്നെ വരണം. അപ്പൊ നമുക്ക് അവിടെ കിട്ടി എ. ഇനി നോക്കിക്കേ, A B C D, A B C D എന്നൊരു കോഡ് അവിടെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെയും എ ബി സി ഡി എന്നൊരു കോഡ് വരാൻ മേലെ വരാം. അപ്പൊ എ ബി സി ഡി എന്ന് കിട്ടി. ഇവിടെയും എ ബി സി ഡി എന്ന് കിട്ടി. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? റിപ്പീറ്റ് ചെയ്ത് പോകുന്ന യൂണിറ്റ് ഏതാണ്? എ ബി സി ഡി എന്ന് തന്നെയാണ്. അതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എ എ കഴിഞ്ഞ ആര് വരണം? ബി വരണം. അപ്പൊ A B C D. A കഴിഞ്ഞ ആര് വരണം? ബി വരണം. അപ്പൊ എ ബി സി ഡി. അപ്പൊ നമ്മുടെ സീ നമ്മുടെ സീരീസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് എടുത്ത് എഴുതാലോ. അപ്പൊ നോക്കിക്കേ, എ ബി സി ഡി. ഇവിടെ ആദ്യം വന്ന ലെറ്റർ സി, ഇവിടെ വന്നത് ബി, ഇവിടെ വന്നത് ബി, ഇവിടെ വന്നത് എ. അപ്പൊ നമ്മളുടെ ഉത്തരം എന്താണ്? സി ബി ബി എ ആണ്. ഓക്കെ, ഇത് കുറച്ച് ഈസി ആയിരുന്നു. പക്ഷെ കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ സെക്ഷനിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കിക്കേ. റെയിൽവേ എന്നതിന് കോഡ് ചെയ്തിട്ടുള്ള ഒരു നമ്പർ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനെ എങ്ങനെ കോഡ് ചെയ്യാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പം ആദ്യം നോക്കണം ഇവിടെ എത്ര ലെറ്റേഴ്സ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴെണ്ണേ ഉള്ളൂ. പക്ഷെ ഇവിടെ തന്നിരിക്കുന്ന നമ്പേഴ്സോ കൂടുതലാണല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്, പതിനൊന്ന് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമുക്ക് തന്നിട്ടുള്ള ലെറ്റേഴ്സിനേക്കാളും കൂടുതൽ നമ്പേഴ്സ് ആണ് കോഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ആ നമ്പർ, അതായത് ആ ലെറ്ററിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ തന്നെ വരാനാണ് അവിടെ സാധ്യത കൂടുതൽ. മനസ്സിലായോ? എ എന്ന ആൽഫബറ്റ് ഒന്നാമത്തെ അക്ഷരമാണ്, ഇസഡ് എന്നാൽ ഇരുപത്തി ആറാമത്തെ അക്ഷരമാണ്, വൈ എന്നാൽ ഇരുപത്തി അഞ്ചാമത്തെ അക്ഷരമാണ്. അതുപോലെ ഓരോ ലെറ്റേഴ്സിനും നമ്മൾ ഓരോ നമ്പർ കൊടുക്കുന്നുണ്ട് അല്ലേ?
അപ്പൊ ആ നമ്പർ തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇങ്ങനെ വന്നാൽ. കാരണം എന്താ, വൈ എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാ വരിക. പക്ഷെ നമ്മൾ അല്ലാതെ വൈ എന്ന് പറയുമ്പോൾ വണ്ണെന്നോ ടൂന്നോ ഒക്കെ കൊടുക്കുന്നെങ്കിൽ ഒരു നമ്പറല്ലേ വരുള്ളൂ. പക്ഷെ അതിന്റെ കോഡ് തന്നെ എടുത്ത് എഴുതുമ്പം വൈ എന്നുള്ള ഒരു സിംഗിൾ ലെറ്ററിനെ റെപ്രസെന്റ് ചെയ്യാൻ നമ്മൾ രണ്ട് നമ്പർ അവിടെ ഉപയോഗിക്കുന്നതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നിരിക്കുന്ന ലെറ്റേഴ്സ് കുറവും നമ്പേഴ്സ് കൂടുതലുമാണെങ്കിൽ ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ തന്നെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കുക കേട്ടോ, ആൻസർ കിട്ടുന്നുണ്ടോ എന്ന്. മിക്കവാറും കേസിൽ കിട്ടും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമ്മൾ കോഡിങ് ഡീകോഡിങ് ക്ലാസ്സിൽ എല്ലാ ആൽഫബറ്റ്സിന്റെയും കോഡൊക്കെ പഠിച്ചു വെച്ചായിരുന്നു അല്ലേ? എ വൺ ആണെന്നും ഇ അഞ്ചാണെന്നൊക്കെ പഠിച്ചിരുന്നു. അപ്പം ഇജോട്ടി എന്നൊരു കോഡ് നമ്മൾ അവിടെ പഠിച്ചായിരുന്നു അല്ലേ? E J O T Y, ഇജോട്ടി. ഇജോട്ടി എന്ന് പറഞ്ഞാൽ ഇ അഞ്ചാമത്തെ ആളാണ്, ജെ പത്താമത്തെ ആളാണ്, ഒ പതിനഞ്ചാമത്തെ ആളാണ്, ടി ഇരുപതാമത്തെ ആളാണ്, ആൻഡ് ഫൈനലി വൈ ഇരുപത്തി അഞ്ചാമത്തെ ആളാണ്. അപ്പൊ ഈ കോഡ് അറിയാമെങ്കിൽ തന്നെ നമുക്ക് കുറേയൊക്കെ ഡീകോഡ് ചെയ്ത് അങ്ങ് എഴുതാൻ പറ്റും. നോക്കിയാലോ? അപ്പൊ നോക്കിക്കേ, എ എയുടെ ലെറ്റർ എത്രയാണ്? വൺ ആണ്. ഇവിടെ എയുടെ ലെറ്റർ വൺ ആണ്. അപ്പൊ നോക്കിക്കേ, നിങ്ങളുടെ ആൻസറിനകത്ത് ദേ ഇവിടെ ഒരു വൺ ഉണ്ട്, ഇവിടെ ഒരു വൺ ഉണ്ട്. ഇനി വൈ, വൈയുടെ കോഡ് എത്രയാണ്? വൈയുടെ കോഡ് ഇരുപത്തിയഞ്ചാണ് കേട്ടോ. അപ്പൊ ദേ one twenty five, one twenty five കിട്ടിയില്ലേ? അത്രയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് നോക്കി സമയം കളയണ്ട, അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. വേണമെങ്കിൽ നമുക്കൊന്ന് എഴുതാം. ആറ്, ആറിന്റെ കോഡ് എന്താ നമ്മൾ പഠിച്ചേ? ക്യൂയിൻ, ക്യൂ കഴിഞ്ഞിട്ടാണ് ആറ് വരുന്നത് അല്ലേ? Queen was born on seventeen. Queen പതിനേഴാം തീയതി ജനിച്ചു. ക്യൂ പതിനേഴ്. അപ്പൊ ആറ് എത്രയായിരിക്കും? പതിനെട്ടായിരിക്കും. എ ഒന്നാണ്. ഐ, ഐയെ നമ്മൾ എഴുതുന്നത് എങ്ങനെയാണ്? ഒൻപത് പോലെ എഴുതുന്നു. അപ്പൊ ഐക്ക് ഒൻപതാണ് കോഡ് വരിക. എൽ, എല്ലിന് നമ്മൾ പഠിച്ച കോഡാണ് ട്വൽവ് അല്ലെ? ട്വൽവിനകത്ത് നമ്മൾ എല്ലിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പൊ എൽ എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. ഡബ്ല്യു, ഡബ്ല്യു എന്ന് പറയുന്നത് എങ്ങനെയാ നമ്മൾ പറയാ? ഡബ്ല്യു എഴുതുന്നത് എങ്ങനെയാ? മൂന്ന് പോലെയല്ലേ എഴുതുക. മൂന്നിനെ തിരിച്ചിട്ടാൽ ഡബ്ല്യു ആയി. അപ്പൊ മൂന്നിന്റെ ഏതൊക്കെ പോസിബിലിറ്റി വരാം? ഒന്നെങ്കിൽ മൂന്ന്, അല്ലെങ്കിൽ പതിമൂന്ന്, അതുമല്ലെങ്കിൽ ഇരുപത്തിമൂന്ന്. പതിമൂന്ന് എന്തായാലും അല്ല, മൂന്നും എന്തായാലും അല്ല. കാരണം എന്താ? ഡബ്ല്യു വരുന്ന അങ്ങ് അവസാനമല്ലേ. അപ്പൊ ഇതിന്റെ കോഡ് എത്രയാണ്? ഇരുപത്തിമൂന്ന്. എ ഒന്നാണ്. വൈ നമ്മൾ പഠിച്ചു ഇജോട്ടി അനുസരിച്ച് ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. അപ്പൊ നമ്മുടെ കോഡ് ദേ കംപ്ലീറ്റ് ആയി. പതിനെട്ട്, പത്ത്, ഒന്ന്, ഒൻപത്, പന്ത്രണ്ട്, ഇരുപത്തിമൂന്ന്, ഒന്ന്, ഇരുപത്തിയഞ്ച്. കണ്ടോ? അപ്പൊ ആ ലെറ്റേഴ്സിന്റെ നമ്പേഴ്സ് അതുപോലെ തന്നെ അങ്ങ് എഴുതിയാൽ മതി, ആൻസർ കിട്ടും. ഇനി ഈ കോഡൊന്നും ഓർത്തിരിക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ ആൽഫബറ്റ് ഒന്ന് എഴുതിയൊക്കെ നോക്കണം കേട്ടോ, അതിന് കൂടുതൽ സമയം പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ കോഡ് തന്നെ അങ്ങ് പഠിച്ചോളാൻ പറഞ്ഞത്. ആ ക്ലാസ് ഒന്ന് കണ്ടാൽ മതി, രണ്ട് തവണ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. ഒന്നാമത്തെ തവണ നിങ്ങൾ തന്നെത്താനെ അത് എഴുതും, അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ.
അപ്പൊ നോക്കിക്കേ, റെയിൽവേ ഇങ്ങനെ തന്നെയാണ് കോഡ് ചെയ്യുന്നതെങ്കിൽ സ്റ്റേഷനെ കോഡ് ചെയ്യാലോ. എസ്, എസിന്റെ കോഡ് എന്തായിരുന്നു? ഉന്നീസ് എന്നാ നമ്മൾ പഠിച്ചത്. ഉന്നീസ് എന്ന് പറഞ്ഞാൽ പത്തൊൻപത്. അപ്പൊ ഉന്നീസിന്റെ അവസാനം എസ് വരുന്നുണ്ട്, പത്തൊൻപത്. ടി, ടി ദേ ഇവിടെ കിടപ്പുണ്ട്, ഇജോ ടി. ടിയുടെ കോഡ് ഇരുപതാണ്. അപ്പൊ ഞാൻ ദേ ഇരുപതെന്ന് എഴുതി. അടുത്തത് എ, എ എത്രയാ? ഒന്നല്ലേ? എഗെയിൻ ടി തന്നെയാണ് വന്നത്, ടി ഇരുപത്. I, I എങ്ങനെ നമ്മൾ ഒൻപത് പോലെ എഴുതുന്നല്ലേ പഠിച്ചേ? അപ്പൊ ഐയുടെ കോഡ് ഒൻപത്. ഓ, ഓ ഇവിടെ കിടപ്പുണ്ട്, ഓയുടെ കോഡ് പതിനഞ്ച്. അപ്പൊ എഴുതി കൊടുത്തോ പതിനഞ്ച്. അവസാനം എൻ, എൻ നമ്മൾ നവംബർ പതിനാല് എന്നാ പഠിക്കുക കേട്ടോ. എൻ പതിനാല്, നവംബർ പതിനാല് ചിൽഡ്രൻസ് ഡേ, അതാണ് നമ്മുടെ കോഡ്. അപ്പൊ എന്നിന്റെ നമ്പർ എത്രയാണ്? പതിനാല്. ഹായ്, ഇതാണ് നമ്മളുടെ ഉത്തരം. പത്തൊൻപത് ഇരുപത് പന്ത്രണ്ട് പൂജ്യം ഒൻപത് പതിനഞ്ച് പതിനാല്. ഓപ്ഷൻസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അടുത്ത ചോദ്യം നോക്കാം. നാൽപ്പത്തിരണ്ട് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ മഹേഷിന്റെ സ്ഥാനം മുകളിൽ നിന്നും പത്തൊൻപതാമതായാൽ താഴെ നിന്നും മഹേഷിന്റെ റാങ്ക് എത്ര? നമ്മൾ ഒരുപാട് തവണ സോൾവ് ചെയ്തിട്ടുള്ള ചോദ്യമാണ് അല്ലേ ഇത്? അപ്പൊ നമുക്ക് ആകെ എത്ര കുട്ടികളുണ്ട്? നാൽപ്പത്തിരണ്ട് കുട്ടികളുണ്ട് കേട്ടോ. മഹേഷിന്റെ സ്ഥാനം മുകളിൽ നിന്നും പത്തൊൻപത്, മുകളിൽ നിന്നും പത്തൊൻപതാണെങ്കിൽ താഴെ നിന്നും എത്രാമതാണ്? എങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ നമ്പർ ഓഫ് സ്റ്റുഡൻസിൽ നിന്നും തന്നിരിക്കുന്ന സ്ഥാനം കുറയ്ക്കുക, കിട്ടുന്ന ഉത്തരത്തിന്റെ കൂടെ ഒന്ന് കൂട്ടുക. ഓക്കെ, മുന്നിൽ നിന്നുള്ള സ്ഥാനം ആയിക്കോട്ടെ പിന്നിൽ നിന്നുള്ള സ്ഥാനം ആയിക്കോട്ടെ, ഏതായാലും കുഴപ്പമില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ആകെ മൊത്തം ഉള്ള കുട്ടികളുടെ എണ്ണത്തിൽ നിന്നും തന്നിരിക്കുന്ന സ്ഥാനം, മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ ഏത് സ്ഥാനമാണോ തന്നിരിക്കുന്നത് അത് കുറയ്ക്കുക, കിട്ടുന്ന ഉത്തരത്തിന്റെ കൂടെ ഒന്ന് കൂട്ടുക. കുറയ്ക്കാലോ, നാൽപ്പത്തിരണ്ടിൽ നിന്നും പത്തൊൻപത് കുറയ്ക്കുക, പന്ത്രണ്ടിൽ നിന്നും ഒൻപത് പോയാൽ മൂന്ന്, പിന്നെ ഇവിടെ മൂന്നല്ലേ ഉള്ളൂ, മൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ രണ്ട്, ഇരുപത്തിമൂന്ന് എന്ന് കിട്ടി. പ്ലസ് വൺ, ഇരുപത്തിമൂന്ന് ഒന്നും ഇരുപത്തിനാല്. കണ്ടോ, നമ്മളെ ആൻസർ എത്രയാണ്? ഇരുപത്തിനാല്. ഇതുപോലെ ടോട്ടൽ നമ്പർ തന്നിട്ടുണ്ട്, ഒരു സ്ഥാനവും തന്നിട്ടുണ്ടെങ്കിൽ ടോട്ടൽ നമ്പറിൽ നിന്നും ആ സ്ഥാനം കുറയ്ക്കുക, കിട്ടുന്ന ഉത്തരത്തിന്റെ കൂടെ ഒന്നങ്ങ് കൂട്ടിക്കൊടുക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം, ഒരാൾ അൻപത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും രണ്ട് മീറ്റർ താഴോട്ട് ഇറങ്ങുന്നു. എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിൽ എത്തുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓൾറെഡി നമുക്ക് തോന്നുന്നു പ്രിലിംസിൽ തന്നെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു കേട്ടോ. അപ്പൊ എന്താണെങ്കിലും കുറെ കുട്ടികൾക്ക് ഈ ചോദ്യത്തിൽ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യിക്കുന്നത്. ഈ സെയിം മോഡൽ ക്വസ്റ്റ്യൻ കിട്ടിയാൽ തെറ്റിക്കരുത്. അപ്പൊ എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരാൾ അൻപത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. അപ്പൊ ആകെ മൊത്തം തൂണിന്റെ വലുപ്പം എത്രയാണ്? അൻപത് മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്.
ഒരു മിനിറ്റിൽ അഞ്ച് മീറ്റർ മുകളിൽ പോകും. ഒരു മിനിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അയാൾ എത്ര ദൂരം എത്തും? അഞ്ച് മീറ്റർ എത്തും. പക്ഷെ രണ്ട് മീറ്റർ താഴോട്ട് പോരും. അപ്പൊ ഇൻഎഫക്റ്റീവ് അയാൾ എത്ര ദൂരമേ പോകുന്നുള്ളൂ? മൂന്ന് മീറ്ററേ ഒരു മിനിറ്റിൽ പോകുന്നുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? പതിനഞ്ച് മിനിറ്റ് ആയി എന്ന് വിചാരിക്കുക. പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പം പതിനഞ്ച് ഗുണം മൂന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് മീറ്റർ അയാൾ എത്തിക്കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് മീറ്റർ എന്ന് പറയുമ്പോൾ ദേ ഇവിടെ വരെ അയാൾ എത്തി. ഇനി ബാക്കി എത്രയേ ഉള്ളൂ? ഒരു അഞ്ച് മീറ്ററും കൂടെ കയറിയാ പോരെ. പക്ഷെ അയാൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഓരോ മിനിറ്റിലും അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് എത്തും, പിന്നെ അവിടെ നിന്ന് ഊർന്ന് താഴേക്ക് ഇറങ്ങുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഏറ്റവും മുകളിൽ എത്താൻ വേണ്ടുന്ന സമയം എത്ര? അപ്പം നോക്കിക്കേ, നാൽപ്പത്തഞ്ച് മീറ്റർ എത്താൻ അയാൾക്ക് എത്ര ടൈം എടുത്തു? പതിനഞ്ച് മിനിറ്റ് എടുത്തു. കാരണം ഒരു മിനിറ്റിൽ മൂന്ന് മീറ്റർ. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് മിനിറ്റിൽ എത്ര ദൂരം പോകും? പതിനഞ്ച് ഗുണം മൂന്ന് ചെയ്യാൻ നാൽപ്പത്തഞ്ച് മീറ്റർ പോകും. പിന്നെ എത്രയേ ബാക്കിയുള്ളൂ? അഞ്ച് മീറ്ററേ ബാക്കിയുള്ളൂ. അടുത്ത ഒരു മിനിറ്റ് ആവുമ്പോ എന്ത് സംഭവിക്കും? അയാൾ അവിടെ നിന്ന് വീണ്ടും ഒറ്റ ചാട്ടം ചാടും, മുകളിലേക്ക് എത്തും. മുകളിലെത്തിയാൽ മതി, പിന്നെ അവിടെ നിന്ന് താഴോട്ട് പോകുന്നുണ്ടോ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല അല്ലെ? അപ്പൊ നമുക്ക് എത്ര വരും? അടുത്ത ഒരു മിനിറ്റിൽ അയാൾ വീണ്ടും മണ്ടയ്ക്കെത്തും. അപ്പൊ പതിനഞ്ച് പ്ലസ് ഒന്ന് പതിനാറ് മിനിറ്റ് ആണ് ആകെ എടുക്കുന്ന സമയം. കണ്ടോ, ലോജിക്കൽ റീസണിങ് വഴി ചെയ്യേണ്ട ഒരു ചോദ്യമാണ് കേട്ടോ. നമ്മൾ ചിന്തിച്ച് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആകെ മൊത്തം അൻപത് മീറ്റർ ഉണ്ട്. അൻപത് മീറ്ററിനെ മൂന്ന് വെച്ച് ഹരിച്ച് ചെയ്യരുത്, തെറ്റിപ്പോവും. കാരണം എന്താ, നമ്മളോട് അതിന് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അഞ്ചഞ്ച് മീറ്റർ വെച്ച് ചാടും, പക്ഷെ മൂന്ന് മീറ്റർ മാത്രമേ അയാൾ എഫക്റ്റീവ്ലി എത്തുന്നുള്ളൂ. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിലേ ഓർക്കണം. അവസാനം ഒരു അഞ്ച് മീറ്റർ അങ്ങ് വിട്ടേക്കണം. അപ്പൊ നിങ്ങളോട് തരികയാണ് എട്ട് മീറ്റർ ചാടും, എന്നിട്ട് അഞ്ച് മീറ്ററിലേക്ക് വരും. അങ്ങനെയാണ് തരുന്നതെങ്കിലോ അവസാനത്തെ എട്ട് മീറ്റർ വിടുക, എന്നിട്ട് ബാക്കിയുള്ളത് എത്താൻ വേണ്ടുന്ന സമയം എത്രയാണെന്ന് കണ്ടുപിടിക്കുക. അപ്പൊ അഞ്ച് മീറ്റർ ചാടുമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ടോട്ടൽ അൻപത്, അൻപതിൽ അഞ്ച് മീറ്റർ വിട്ടു. അഞ്ച് മീറ്റർ വിട്ടാൽ പിന്നെ എത്രയേ ഉള്ളൂ? നാൽപ്പത്തി അഞ്ച് മീറ്ററേ ഉള്ളൂ. ആ നാൽപ്പത്തി അഞ്ച് മീറ്റർ പോവാൻ വേണ്ടുന്ന സമയം കാണാൻ വേണ്ടി ഒരു മിനിറ്റിൽ എത്ര ചാടുമെന്ന് നോക്കുക. ഒരു മിനിറ്റിൽ മൂന്നല്ലേ എത്തുന്നുള്ളൂ, മൂന്നുമായിട്ട് വെട്ടിയാൽ മതി, പതിനഞ്ച്. കണ്ടോ, പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററേ എത്തത്തുള്ളൂ. ബാക്കിയുള്ള ഒരു മിനിറ്റിൽ അയാൾ എന്ത് ചെയ്യും? അടുത്ത അഞ്ച് മീറ്റർ അങ്ങ് കവർ ചെയ്യും. അപ്പൊ നമുക്ക് ആൻസർ എത്ര കിട്ടി? പതിനാറ് മീറ്റർ എന്ന് കിട്ടി. ഈ ചോദ്യം ശ്രദ്ധിച്ച് വായിച്ച് ഒരു ഒന്ന് രണ്ട് തവണ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം കൂടുതലും കുട്ടികളും തെറ്റിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം കൂടിയാണ്. അതുകൊണ്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏത്? ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. എന്നാലും വീണ്ടും വീണ്ടും കുട്ടികൾ സംശയം ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പറയാണ്. അഭാജ്യ സംഖ്യ, ഭാജ്യ സംഖ്യ എന്നിങ്ങനെ രണ്ടായിട്ട് സംഖ്യകളെ തരംതിരിച്ചിട്ടുണ്ട്.
അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് വേറെ ഫാക്ടേഴ്സ് ഒന്നുമില്ല. അതായത് വേറെ രണ്ട് സംഖ്യകളെ തമ്മിൽ ഗുണിച്ചാൽ ഉത്തരമായിട്ട് അവരെ കിട്ടാൻ പാടില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആറ്, ആറിന് നമുക്കറിയാം ഫാക്ടർ ഉണ്ട്. രണ്ടേ ഗുണം മൂന്ന് ചെയ്താൽ എനിക്ക് എന്ത് കിട്ടും? ആറ് എന്ന് ഉത്തരം കിട്ടും. എന്നാൽ പതിമൂന്ന്, പതിമൂന്നിന് ഏതെങ്കിലും ഫാക്ടർ ഉണ്ടോ? ഏതെങ്കിലും രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ പതിമൂന്ന് എന്ന് ഉത്തരം കിട്ടുമോ? ഇല്ല. പതിമൂന്നിന് പതിമൂന്ന് ഗുണം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഒന്നല്ലാതെ വേറെ ഘടകങ്ങളൊന്നും ഇല്ലാത്തവരെയാണ് നമ്മൾ അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് വിളിക്കുന്നത്. പ്രൈം നമ്പേഴ്സിൽ തന്നെ ഏറ്റവും ചെറിയ പ്രൈം നമ്പർ രണ്ടാണ് കേട്ടോ. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, അങ്ങനെ അങ്ങനെ അങ്ങ് പോവാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും ചെറിയ അവിഭാജ്യ സംഖ്യ ഏതാണ്? രണ്ടാണ്. തെറ്റിക്കരുത് കേട്ടോ. ഒന്ന് എന്ന് പറയുന്നത് ഭാജ്യസംഖ്യയുമല്ല അവിഭാജ്യ സംഖ്യയുമല്ല. ഒന്നിനെ നമ്മൾ രണ്ടിടത്തും പെടുത്തത്തില്ല. പൂജ്യം അതുപോലെ തന്നെയാണ് കേട്ടോ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പർ ഏതാണ്? രണ്ടാണ്. മനസ്സിൽ ഉറപ്പിച്ചു വെക്കണേ. രണ്ടിന് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇരട്ട സംഖ്യ ആയിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ടാണ്. ഓക്കെ, ഇരട്ട സംഖ്യ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈവൻ നമ്പർ ആയിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ ഏതാണ്? രണ്ടാണ്. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ ആൻസർ കിട്ടി, ഏതാണ്? രണ്ട്. നേരെ മറിച്ച് ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ ഏത് എന്നാണ് ചോദിക്കുന്നതെങ്കിലോ നാലാണ് കേട്ടോ. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ നാലും അഭാജ്യസംഖ്യ രണ്ടുമാണ്. ഇനി ഒറ്റ സംഖ്യ ആയിട്ടുള്ള ഏറ്റവും ചെറിയ അവിഭാജ്യ സംഖ്യ ഏത്? ഓഡ് നമ്പർ ആയിട്ടുള്ള ഏറ്റവും ചെറിയ അവിഭാജ്യ സംഖ്യ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാണ്. ആ വ്യത്യാസങ്ങൾ മനസ്സിലായല്ലോ. ഓഡ് നമ്പറിൽ ഏറ്റവും ചെറുത് ഇവിടെ ഏതാ? മൂന്നല്ലേ. ഈവൻ നമ്പറിൽ ഇവിടെ ഏറ്റവും ചെറുത് ഏതാണ്? രണ്ടാണ്. അത് കൂടാതെ ഏറ്റവും ചെറിയ പ്രൈം നമ്പർ ഏതാണ്? അതും രണ്ട് തന്നെയാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ആൻസർ ഏതാണ്? രണ്ടാണ്. തെറ്റിച്ച് വെക്കരുത്. അടുത്ത ചോദ്യം, ഒരാൾ ആറായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു മൊബൈൽ ഫോൺ നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. നഷ്ട ശതമാനം കണ്ടുപിടിക്കുക. വളരെ സിമ്പിൾ ആയൊരു ചോദ്യമാണ് അല്ലെ. ആറായിരം രൂപയ്ക്ക് വാങ്ങിച്ച ഫോൺ എത്ര രൂപയ്ക്ക് വിറ്റു? നാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. നഷ്ട ശതമാനം കാണാൻ ആദ്യം നഷ്ടം കണ്ടെത്തുക. രണ്ടും കൂടെ കുറച്ചോ. അപ്പൊ നാലായിരത്തി ഇരുന്നൂറിന്റെ കൂടെ എണ്ണൂറ് കൂട്ടിയാൽ അയ്യായിരമായി, ഒരായിരം കൂടെ കൂട്ടിയാൽ ആറായിരമായി. അപ്പൊ ആയിരത്തി എണ്ണൂറാണ് വ്യത്യാസം. ഇനി നഷ്ടം കണ്ടുപിടിക്കുക. നഷ്ടം കണ്ടുപിടിക്കാൻ വാങ്ങിയ വിലയും വിറ്റ വിലയും കൂടെ കുറയ്ക്കുക. നഷ്ടത്തിനെ വാങ്ങിയ വിലയുമായിട്ട് ഹരിക്കുക. ലാഭമായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ എപ്പോഴും ഹരിക്കുന്നത് ആരാണ്? നമ്മുടെ വാങ്ങിയ വില വെച്ച് വേണം ഹരിക്കാൻ. ഇനി ശതമാനമായതുകൊണ്ട് ഗുണം നൂറും കൂടെ ചെയ്യുക. വെട്ടാലോ. ഈ പൂജ്യം പോയി, ഈ പൂജ്യവും പോയി, ഈ പൂജ്യവും പോയി. ഇനി എന്തേ ഉള്ളൂ? ആറ് ഗുണം ഒന്ന് ആറ്, ആറ് ഗുണം മൂന്ന് പതിനെട്ട്, മൂന്ന് ഗുണം പത്ത് മുപ്പത് ശതമാനമാണ് നമ്മളുടെ ഉത്തരം. കണ്ടോ, എത്ര ശതമാനം നഷ്ടം? മുപ്പത് ശതമാനം നഷ്ടം. മനസ്സിലായെന്ന് വിചാരിക്കണം. പതിനഞ്ചിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ എട്ടിന്റെ എത്ര ഗുണിതങ്ങളുണ്ട് എന്നാ ചോദിച്ചേക്കുന്നേ. അപ്പൊ ആ പതിനഞ്ചിന്റെയും തൊണ്ണൂറ്റി അഞ്ചിന്റെയും ഇടയിലുള്ള എട്ടിന്റെ ഗുണിതങ്ങൾ ഏതൊക്കെ? എഴുതി നോക്കിയാൽ കണ്ടുപിടിക്കാൻ ഒരുപാട് സമയം പോകും കേട്ടോ. എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? ആദ്യം പതിനഞ്ചിനെ എട്ടുമായിട്ട് ഹരിക്കുക. എട്ട് ഗുണം ഒന്ന് എട്ട് പോയിട്ട് ശിഷ്ടം ഏഴ് എന്ന് വരും. ശിഷ്ടം എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആകെ ഈ ഹരണഫലം മാത്രമേ ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ ഇവിടെയും ചെയ്തോ, തൊണ്ണൂറ്റി അഞ്ചിനെ എട്ടുമായിട്ട് ഹരിക്കുക. എട്ട് ഗുണം ഒന്ന് എട്ട്, ശിഷ്ടം ഒന്ന്, പതിനഞ്ച് എന്ന് കിട്ടി. പിന്നെ എട്ടില് പതിനഞ്ച് പോവോ? ഇല്ല. എട്ട് ഗുണം ഒന്ന് എട്ട് എന്ന് കിട്ടി അല്ലേ. പോയിട്ട് ശിഷ്ടം എത്രയാ വരിക? ശിഷ്ടം നമുക്ക് ഏഴ് എന്ന് തന്നെ വന്നു. ഇനി ഇവിടെ കിട്ടിയ ഹരണഫലം എത്രയാണ്? ഒന്ന്. ഇവിടെ കിട്ടിയത് എത്രയാണ്? പതിനൊന്ന്. പതിനൊന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, പത്താണ് നമ്മളുടെ ഉത്തരം. കണ്ടോ? ഇതുപോലെ രണ്ട് സംഖ്യകളുടെ ഇടയ്ക്ക് വരുന്ന മൾട്ടിപ്പിൾസ് കാണാൻ പറയുകയാണെങ്കിൽ ഏത് നമ്പറിന്റെ മൾട്ടിപ്പിൾ ആണോ ചോദിച്ചേക്കുന്നത് ആ സംഖ്യ വെച്ചിട്ട് ആ രണ്ട് നമ്പേഴ്സിനെ ഒന്ന് ഹരിക്കുക. എന്നിട്ട് അവരുടെ രണ്ടുപേരുടെയും കോഷ്യൻസ് എടുത്ത് കുറയ്ക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ പതിനൊന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പത്ത്. നമ്മുടെ ഉത്തരം എത്രയാണ്? പത്ത്. ഓക്കെ, അടുത്ത ചോദ്യം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ പതിനൊന്ന് പേർക്കായി വീതിച്ചു കൊടുത്താൽ ഓരോരുത്തർക്കും എത്ര രൂപ വീതം കിട്ടും? ആകെ എത്ര രൂപയുണ്ട്? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയുണ്ട്. എത്ര പേർക്ക് വീതിച്ചു കൊടുക്കണം? പതിനൊന്ന് പേർക്ക് വീതിച്ചു കൊടുക്കണം. എത്ര പേർക്കാണോ വീതിച്ചു കൊടുക്കേണ്ടത് അതുമായിട്ടങ്ങ് ഹരിക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ഒരു ടോട്ടൽ എമൗണ്ട് തന്നിട്ട് ഇത്രയും പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, ഡിവൈഡ് ചെയ്ത് കൊടുക്കുക നമ്മൾ പറയുക, വീതിച്ചു കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യാ? ഹരിച്ചാ മതി. ചെറുതിനെ വെച്ചിട്ട് വലിയ നമ്പറിനെ ഹരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഹരിക്കാലോ. പതിനഞ്ച് എഴുപത്തി മൂന്ന്, പതിനൊന്ന് ഗുണം ഒന്ന് പതിനൊന്ന്, ശിഷ്ടം നാല്, നാൽപ്പത്തി ഏഴ്. നാല് എന്ന് വരും നാൽപ്പത്തിനാല് പോയിട്ട് ശിഷ്ടം മൂന്ന്, മൂന്നിനെ ഇറക്കി ചെയ്താലോ? അപ്പൊ പതിനൊന്ന് ഗുണം മൂന്ന് മുപ്പത്തി മൂന്ന്, ശിഷ്ടം പൂജ്യം എന്ന് കിട്ടി. അപ്പൊ എത്ര രൂപ? നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഓരോരുത്തർക്കും കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ വീതിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഹരിക്കണം കേട്ടോ. ഹരിക്കുക എന്നാണ് അവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്ത ചോദ്യം ചോദ്യം നോക്കിക്കേ. സ്ക്വയർ റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് സ്ക്വയർ റൂട്ട് ഓഫ് അൻപത്തി ഒന്ന് പ്ലസ് സ്ക്വയർ റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി ഒൻപത്. ഏറ്റവും ആദ്യം ഈ നൂറ്റി അറുപത്തി ഒമ്പതിനെ സോൾവ് ചെയ്തോ. നൂറ്റി അറുപത്തി ഒൻപതിന്റെ വർഗ്ഗമൂലം എത്രയാണ്? പതിമൂന്നാണ് അല്ലേ? അപ്പൊ പതിമൂന്ന് പ്ലസ് അൻപത്തി ഒന്ന് എന്ന് കിട്ടി. അൻപത്തൊന്നും പതിമൂന്നും കൂടെ കൂട്ടിയാൽ എത്ര വന്നു? അറുപത്തിനാല് എന്ന് കിട്ടി. അപ്പൊ എന്ത് കിട്ടി? സ്ക്വയർ റൂട്ട് ഓഫ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് സ്ക്വയർ റൂട്ട് ഓഫ് അറുപത്തിനാല്. സ്ക്വയർ റൂട്ട് ഓഫ് അറുപത്തിനാല് എത്രയാണ്? അറുപത്തിനാല് എന്ന് പറഞ്ഞാൽ എട്ടിന്റെ വർഗമാണ്. അപ്പൊ സ്ക്വയർ റൂട്ട് എത്ര വരും? എട്ട് എന്ന് കിട്ടി. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് എട്ട് എത്രയാണ്?
ഇരുന്നൂറ്റി അൻപത്തി ആറ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് എന്ന് പറയുന്ന ഏതിന്റെ വർഗമാണ്? പതിനാറിന്റെ വർഗമാണ്. അപ്പൊ നമ്മുടെ വർഗമൂലം എത്ര കിട്ടി? പതിനാറ് എന്ന് കിട്ടി. ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിഷ്പ്രയാസം നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ആൻസർ എത്രയാണ്? പതിനാറ്. മനസ്സിലായി എന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം, ഒരു സൈക്കിൾ ചക്രം പത്ത് പ്രാവശ്യം കറങ്ങുമ്പോൾ മുപ്പത്തിരണ്ട് മീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നതിന് എത്ര പ്രാവശ്യം കറങ്ങേണ്ടി വരും? ഇപ്പൊ നോക്കിക്കേ, പത്ത് തവണയാണ് കറങ്ങുക കേട്ടോ. പത്ത് തവണ കറങ്ങും. എത്ര ദൂരം പോവാൻ വേണ്ടിയിട്ട്? മുപ്പത്തിരണ്ട് മീറ്റർ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. നാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര തവണ കറങ്ങേണ്ടി വരും എന്നാണ് ചോദിച്ചേക്കുന്നേ. ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്റർ ആണ് അല്ലെ? അപ്പൊ നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നാലായിരം മീറ്റർ ആണ്, ശരിയല്ലേ? നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നാലായിരം മീറ്റർ ആണ്. പത്ത് തവണ കറങ്ങിയാൽ മുപ്പത്തിരണ്ട് മീറ്റർ എത്തും. അങ്ങനെയാണെങ്കിൽ ഒരു മീറ്റർ എത്താൻ വേണ്ടി എത്ര തവണ കറങ്ങണം? പത്തേ ബൈ മുപ്പത്തിരണ്ട് തവണ കറങ്ങണം. ഈ മുപ്പത്തിരണ്ടിനെ ഇങ്ങോട്ട് വിട്ടാ പോരെ ഒന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോ ഒരു പത്ത് തവണ കറങ്ങുമ്പോൾ മുപ്പത്തിരണ്ട് മീറ്റർ എത്തും. പത്തേ ബൈ മുപ്പത്തിരണ്ട് തവണ കറങ്ങിയാൽ ഒരു മീറ്റർ എത്തും. അങ്ങനെയാണെങ്കിൽ നാലായിരം മീറ്റർ എത്തണമെങ്കിലോ നാലായിരം ഗുണം വൺ മീറ്ററിന്റെ വാല്യൂ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. വൺ മീറ്റർ ഇവിടെ എത്രയാണ്? പത്തേ ബൈ മുപ്പത്തിരണ്ട്. ഇത് ഗുണിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടി. മനസ്സിലായോ? പത്ത് തവണ കറങ്ങുമ്പോൾ മുപ്പത്തിരണ്ട് മീറ്റർ എത്തുന്നു. അപ്പൊ ഒരു മീറ്റർ എത്താൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? മുപ്പത്തിരണ്ടിനെ വെച്ചിട്ട് അപ്പുറേ ഹരിക്കുക. പത്തേ ബൈ മുപ്പത്തിരണ്ട് തവണ കറങ്ങിയാൽ ഒരു മീറ്റർ എത്തും. ഇനി നാല് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നാലായിരം മീറ്റർ ആണ്. അപ്പൊ മീറ്ററിന് പകരം എന്തിട്ട് കൊടുക്കുക? പത്തേ ബൈ മുപ്പത്തിരണ്ട് എന്നിട്ട് കൊടുക്കുക. അപ്പൊ ആൻസർ കിട്ടും. ചെയ്യാലോ. അപ്പം എട്ട് ഗുണം അഞ്ച് നാൽപ്പത്, അഞ്ഞൂറ് എന്ന് കിട്ടി. എട്ട് ഗുണം നാല് മുപ്പത്തിരണ്ട്. വീണ്ടും വെട്ടാലോ. നാല് ഗുണം ഒന്ന് നാല്, നാല് ഗുണം ഒന്ന് നാല്, ശിഷ്ടം ഒന്ന് പത്ത് എന്ന് കിട്ടി. നാല് ഗുണം രണ്ട് എട്ട് എന്ന് കിട്ടി. ശിഷ്ടം രണ്ട് ഇരുപത്. നാല് ഗുണം അഞ്ച് എന്ന് കിട്ടി. അപ്പൊ എത്രയാ? വൺ ടു ഫൈവ്, ഇവിടെ ഒരു പൂജ്യം ഉണ്ട്, സീറോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തവണ കറങ്ങണം. ഇങ്ങനത്തെ യൂണിറ്റ് കൺവേർഷൻസ് ഒക്കെ വരുമ്പം അറിയില്ലെങ്കിൽ സൈഡിലൊന്ന് എഴുതി നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഐഡിയ കിട്ടും. ഇപ്പം നാല് കിലോമീറ്റർ നാലായിരം മീറ്റർ ആണ്, അങ്ങനെയൊന്നും മനസ്സിലങ്ങ് പറഞ്ഞു പറഞ്ഞ് എഴുതുമ്പോഴത്തേക്ക് ഏകദേശം ധാരണയാകും. ഓക്കെ, ഇനി രണ്ടാമതൊരു രീതി പറഞ്ഞു തരാം. പത്ത് തവണ കറങ്ങുമ്പോൾ മുപ്പത്തിരണ്ട് മീറ്റർ എത്തും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? നാലായിരം മീറ്റർ, അതായത് നാല് കിലോമീറ്റർ എത്താൻ എത്ര ദൂരം കറങ്ങേണ്ടി വരും? അപ്പൊ നാല് കിലോമീറ്റർ ഞാൻ നാലായിരം എന്ന് എഴുതി. മുപ്പത്തിരണ്ടിനെ നാലായിരം ആക്കണമെങ്കിൽ ഞാൻ എത്ര ഗുണിക്കണം എന്ന് കണ്ടുപിടിക്കുക. മുപ്പത്തിരണ്ടിനെ നാലായിരം ആക്കാൻ എത്ര ഗുണിക്കണം? മുപ്പത്തിരണ്ടിനെ എനിക്ക് നാലായിരം ആക്കാൻ എത്ര ഗുണിക്കണം എന്ന് കണ്ടുപിടിക്കാൻ ഈ നാലായിരത്തിനെ മുപ്പത്തിരണ്ടുമായിട്ടങ്ങ് ഹരിച്ചു നോക്കിയാൽ മതി. ഓക്കെ, അപ്പൊ എത്ര കിട്ടും? മുപ്പത്തിരണ്ട് ഗുണം ഒന്ന് മുപ്പത്തിരണ്ട്, പോയിട്ട് ശിഷ്ടം എട്ട്, എൺപത് എന്ന് കിട്ടും അല്ലേ? മുപ്പത്തിരണ്ട് ഗുണം രണ്ട് അറുപത്തിനാല് എന്ന് കിട്ടും. പോയിട്ട് ശിഷ്ടം പതിനാറ് എന്ന് കിട്ടും. ഒരു പൂജ്യം ഉണ്ട്. പതിനാറും പൂജ്യം നൂറ്റി അറുപത്, മുപ്പത്തിരണ്ട് ഗുണം അഞ്ച് നൂറ്റി അറുപത്. കണ്ടോ, വൺ ട്വന്റി ഫൈവ് എന്ന് കിട്ടി. മുപ്പത്തിരണ്ട് ഗുണം നൂറ്റി ഇരുപത്തഞ്ചാണ് നാലായിരം. അപ്പൊ അതേ ഞാനിവിടെ എഴുതി കൊടുത്തു ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച്. ഇവിടെ നൂറ്റി ഇരുപത്തഞ്ചുമായിട്ട് ഗുണിച്ചാൽ ഇവിടെയും നൂറ്റി ഇരുപത്തഞ്ചുമായിട്ട് ഗുണിക്കണം. രണ്ട് സൈഡും ഒരേപോലെ ഗുണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എത്ര കിട്ടും? വൺ ടു ഫൈവ് സീറോ എന്ന് കിട്ടി. കണ്ടോ, അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തവണ കറങ്ങിയാൽ നാലായിരം മീറ്റർ എത്താൻ സാധിക്കും. അപ്പൊ എപ്പോഴും രണ്ട് യൂണിറ്റും സെയിം ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പാടായിരിക്കും. ഇങ്ങനത്തെ ചോദ്യം വരുമ്പോൾ ഇങ്ങനെ ചെയ്യുക. വെറൈറ്റി ആയിട്ടൊരു ചോദ്യം കണ്ടതുകൊണ്ട് എടുത്തങ്ങ് ചെയ്യിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യിച്ച ചോദ്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കുക. കുറച്ച് സിമ്പിളാണ് കേട്ടോ. കാരണം നിങ്ങളിങ്ങനെ വളരെ ടഫായിട്ടുള്ള ചോദ്യങ്ങളെ വരുള്ളൂ നിങ്ങൾ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നത് നിങ്ങൾ ടെൻഷൻ കൂട്ടണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യിച്ചതാണ്. ഇത് മെയിൻ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ. എൽ ജി എസിൻ്റെ മെയിൻസ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ എക്സാം വളരെ സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.